നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് ഒരു പ്രേത അനുഭവ സംഭവ കഥ തന്നെയാണ്. ഇത് എല്ലാവരും ചോദിക്കുന്നതാണ്. പ്രേതങ്ങൾ, അതായത് നമ്മുടെ ഉള്ളിലേക്ക് നമ്മളിലേക്ക് ഒരു നെഗറ്റീവ് വന്നാൽ അതിനെ നമുക്ക് പൂർണ്ണമായി ഒഴിപ്പിച്ച് കളയാൻ പറ്റുമോ, അതിന് സാധിക്കാത്തതായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് പലരുടെയും ചോദ്യം. അതിനെക്കുറിച്ചുള്ള ഒരു അനുഭവ കഥയാണത്, ഒരു സംഭവ കഥയാണത്. അത് ഒഴിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരുപാട് കേസുകളുമുണ്ട്. അങ്ങനെ എനിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങൾ ബാധകൾ കയറാറുണ്ട്. അങ്ങനെ കയറിയാൽ അതിനെ സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അങ്ങനെയുള്ള സംഭവങ്ങളും കഥാരൂപേണ ഞാൻ ഈ ചാനൽ അവതരിപ്പിക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കും, അതനുസരിച്ച് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നമുക്ക് നേരിട്ട് ഫോണിൽ കൂടി സംസാരിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ബാധകളും അതൊരു വല്ലാത്ത അവസ്ഥയാണ്. മനുഷ്യൻ വരുന്ന വല്ലാത്തൊരു അവസ്ഥയാണ്. മാനസിക പ്രശ്നങ്ങൾ പോലെ തന്നെയാണ്. മാനസിക പ്രശ്നവും ഇതിനെ നമുക്ക് ഒന്നായി തന്നെ കാണണം, ഒരുപോലെ തന്നെ കാണണം. പക്ഷെ ഇതിനെ നമ്മൾ പരിഹരിക്കുന്ന രണ്ട് വിധത്തിലാണ്. മാനസിക പ്രശ്നമാണെങ്കിൽ അത് കൃത്യമായി നമ്മൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് മരുന്നൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് ആ ഡോക്ടറിന്റെ ചികിത്സ അനുസരിച്ച് മുന്നോട്ട് പോകണം. ഇത് അങ്ങനെയല്ല. നമ്മുടെ ആചാരപ്രകാരം നമ്മുടെ വിശ്വാസപ്രകാരം ഒഴിപ്പിച്ച് കളയുന്ന സംഭവങ്ങളും ഉണ്ട്. രണ്ടു വിധത്തിലാണ് നമ്മളിതിനെ നമ്മൾ ഒഴിപ്പിച്ച് മാറ്റേണ്ടത്. രോഗങ്ങൾ പോലെ തന്നെയാണ്. ചില രോഗങ്ങൾ ചികിത്സിച്ചാലും എത്ര ചികിത്സിച്ചാലും മാറില്ല. അതുപോലെ തന്നെയാണ് ഇതും. മാനസികമായിട്ട് വരുന്ന പ്രശ്നങ്ങൾ പോലെ തന്നെയാണ് ഈ ബാധാദോഷങ്ങളും. ചിലതൊന്നും നമുക്ക് ഒഴിപ്പിച്ച് കളയുവാൻ സാധിക്കില്ല. ഇന്നത്തെ പ്രധാന ചോദ്യം അതാണ്. അങ്ങനെയൊക്കെ എല്ലാത്തിനെയും നമുക്ക് ഒഴിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. പറ്റില്ല എന്നുള്ളതൊരു സത്യമാണ്. അതിൻ്റെ ഒരു അനുഭവം കൂടിയാണ് പറയുന്നത്. ചില അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ, ഞാനൊരു ഉദാഹരണം പറയുകയാണ്, നമ്മൾ കൃത്യസമയത്തിന് അതിന് ചികിത്സ തേടിയില്ലെങ്കിൽ പിന്നെ ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ നമുക്ക് മരണം വരെയും സംഭവിക്കാം. അതുപോലെ തന്നെയാണ് ഇതിനകത്തും സംഭവിച്ചത്. ഇതിപ്പോ ഞാനിത് പലരും ചോദിച്ചെങ്കിലും ഞാനിപ്പോ ഇത് ഒരു എപ്പിസോഡായിട്ട് അവതരിപ്പിക്കാൻ കാര്യം, സമാനമായിട്ടുള്ളൊരു കേസ് വയനാട് നിന്നും ഇപ്പോ അടുത്ത ദിവസത്തെ എന്നെ വിളിച്ചിരുന്നു. അതും ഒഴിപ്പിക്കാൻ പറ്റുന്നതല്ല. അത് എനിക്കത് ഏറ്റെടുക്കാനും പറ്റിയില്ല. കാര്യം അത് ഇത്രയും നാളത്തെ അതിൻ്റെ ഒരു ചരിത്രം കേട്ടപ്പോഴത്തേക്ക് ഇപ്പൊ തന്നെ അവർക്ക് ഒരുപാട് പ്രായമുണ്ട്, 50 വയസ്സിൻ്റെ പുറത്ത് പ്രായമുണ്ട്. വളരെ ചെറുപ്പത്തിൽ അവർക്ക് പിടിച്ചതാണ്. അതിനെ ഒഴിപ്പിക്കാൻ സാധിക്കില്ല. അവരിനി കേരളത്തിൽ ഒന്നല്ല, അവർക്ക് അറിയാവുന്ന സ്ഥലത്തൊക്കെ കൊണ്ടുപോയി, ഇനി കൊണ്ടുപോകാൻ ഒരു സ്ഥലവുമില്ല. വലിയ ക്ഷേത്രങ്ങളിൽ വരെ പോയിട്ട് പോലും അതിന് യാതൊരു മാറ്റവും ഉണ്ടായില്ല എന്നുള്ളതിന് അതിനേക്കാൾ ഉപരി അത് കൂടുന്ന ഒരു അവസ്ഥയാണ് കണ്ടത്.
അപ്പൊ അത് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വന്നാൽ നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് തന്നെ. അതുകൊണ്ട് അതും എനിക്ക് ഏറ്റെടുക്കാൻ പറ്റിയില്ല. അത് പറഞ്ഞപ്പോഴെനിക്ക് മുമ്പ് ഉണ്ടായ ഒരു സംഭവം ഓർമ്മ വരുന്നു. ഞാൻ പോയി പരിഹരിക്കാൻ പോയിട്ടുള്ളതാണ്. അതും എനിക്ക് സാധിച്ചതല്ല, എന്നെ കൊണ്ട് പറ്റിയില്ല. അതും ഇപ്പോഴും അത് ഒഴിഞ്ഞു പോയിട്ടില്ല എന്നുള്ളതാണ് അറിവ്. അത് സംഭവിച്ചു പോയത് ഒരു പെൺകുട്ടിയിലാണ് ഈ ദോഷം വന്നത്. ആ പെൺകുട്ടിക്ക് അന്ന് 17ഓ 18ഓ വയസ്സ് പ്രായമുണ്ട്. എവിടെയോ എന്തോ ഒരു രാത്രി ഉത്സവ പരിപാടി എന്തോ കാണാൻ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഇവര് ഒരു കുളത്തിന്റെ സൈഡിൽ കൂടി വരവേ ഈ കുളത്തിൽ എന്തോ വന്നു വീണു. അതിനി ഒരു തേങ്ങയാണോ, തെങ്ങൊക്കെ അടുത്തുണ്ട് ആണോ, അല്ല ഇനി മരത്തിന്റെ ഏതെങ്കിലും കൊമ്പൊടിഞ്ഞ് വീണതാണോ, അത് ഇനി വലിയ മത്സ്യങ്ങൾ ചാടി പൊങ്ങി വീണതാണോ, ഒന്നും അറിയാൻ സാധിക്കുന്നില്ല. പക്ഷെ ഇത് ഈ പെൺകുട്ടി ഒരു വലിയ ഭയപ്പാടിന് ഇടയാക്കി. ഈ പെൺകുട്ടി പേടിച്ചു പോയി. പേടിച്ച് കുറച്ചു, അതായത് അവരൊരു ഒരു ഒരു മൺ റോഡിൽ നിന്നും നേരെ അവരുടെ വീട്ടിലേക്ക് വരുന്ന വഴിയിലേക്ക് ഇറങ്ങുന്ന ഒരു ചെറിയ വഴിയിൽ കൂടി വന്ന ഒരു കുളത്തിന്റെ ഭാഗത്ത് വന്നിറങ്ങും. ആ കുളത്തിന്റെ സൈഡിൽ കൂടിയുള്ള വഴി നേരെ നടന്ന് കുളത്തിന്റെ മറുഭാഗത്ത് കൂടി വീണ്ടും ഒരു വഴി പോകുന്നുണ്ട്. അതിൽ കൂടിയാണ് അവരെ വീട്ടിൽ പോകുന്നത്. അപ്പൊ ഈ കുളത്തിന്റെ ആ ഭാഗത്ത് എത്തിയപ്പോൾ തന്നെ ഈ ഒരു ശബ്ദം കേൾക്കുകയും ഈ പെൺകുട്ടി പേടിച്ചു പോവുകയും ചെയ്തു. പക്ഷേ ഈ വഴി നടന്ന് ഏകദേശം കുളത്തിന്റെ ഒരു പകുതി ഭാഗം എത്തിയപ്പോഴത്തേക്കും പെൺകുട്ടി അവിടെ വീണ് അലറി വിളിച്ചു. അലറി വിളിച്ചു എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇത് ആ പെൺകുട്ടിയുടെ പേര് ഒരു ഉദാഹരണം ഞാൻ പറയും, രജനി എന്നാണെങ്കിൽ ഞാൻ മറ്റൊരു സ്ത്രീയാണെന്നുള്ളത് പേരൊക്കെ പറയുന്നത് മറ്റൊരു സ്ത്രീയാണ്, ഞാൻ മറ്റൊരു ഭാഗത്ത് ജീവിച്ചിരുന്നതാണ്, ഞാൻ ഈ കുളത്തിൽ വീണ് മരിച്ചു പോയതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്, ഈ കുളത്തിലോ മറ്റെവിടെയോ ജലത്തിൽ വീണ് മരിച്ചു പോയതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. അങ്ങനെ അതുവഴി വന്നവരെല്ലാവരും കൂടിയൊക്കെ പിടിച്ച് ഈ പെൺകുട്ടി വീട്ടിൽ കൊണ്ടുപോയി. തൊട്ടടുത്ത ദിവസം അടുത്തുള്ള ഏതോ ഒരു പോറ്റിയെ ആരെയോ കൊണ്ട് കാണിച്ചു. തൽക്കാലത്തേക്കൊരു ശാന്തി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പോറ്റി പറഞ്ഞു, ഇത് പെട്ടെന്ന് കല്യാണം വിവാഹം കഴിപ്പിക്കണം, കഴിപ്പിച്ചില്ലെങ്കിൽ ഇത് ബുദ്ധിമുട്ടാകുമെന്ന് പറഞ്ഞു. 17-18 വയസ്സുണ്ട്, ഇപ്പോഴല്ല, വർഷങ്ങളായ കേസാണത്. അപ്പോഴത്തേക്ക് തന്നെ അടുത്ത ദിവസം തന്നെ ഇതിനെ വീട്ടിനടുത്ത് ഈ പെൺകുട്ടി അറിയാമെന്നുള്ളൊരു ഒരു പയ്യനുണ്ടായിരുന്നു. അയാൾ കല്യാണം കഴിക്കാൻ തയ്യാറായി. എന്തായാലും ഇതൊരു ഭീകരമായ അവസ്ഥയിലേക്ക് എത്തി. കാരണം ആ രാത്രി മാത്രമല്ല, പിന്നെ അടുത്ത ദിവസങ്ങളിലൊക്കെ ഇത് പ്രശ്നങ്ങളാണ്. അപ്പൊ ഈ കല്യാണം കഴിക്കാൻ തയ്യാറായ ഇവർക്ക് നേരത്തെ അറിയാവുന്ന ആൾ തന്നെയാണ്. അയാൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു പെൺകുട്ടിയെ കല്യാണം കഴിക്കണമെന്ന്. അങ്ങനെ ഈ ഒരു സംഭവം വന്നപ്പോൾ അയാൾ ഏറ്റെടുത്ത്, അയാൾക്ക് ജോലിയൊക്കെ ഉള്ള ആൾ തന്നെയാണ്. കല്യാണവും കഴിഞ്ഞു. പക്ഷെ കല്യാണത്തിന് മുമ്പ് തന്നെ പല ആവർത്തി ഇത് വന്നു. അപ്പൊ അയാൾ പറഞ്ഞു, എനിക്ക് വിഷയമല്ല, എന്നോടൊപ്പം വന്നു കഴിഞ്ഞാൽ ഇതൊന്നും സംഭവിക്കില്ല, അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് അയാളെ കൊണ്ടുപോയി. പക്ഷെ അയാളൊരു ഒരു ഒരു ദൈവവിശ്വാസി അല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പൊ വിവാഹത്തിന് ശേഷവും അവർ സ്നേഹമായി ജീവിക്കുന്നെങ്കിലും ഒരു മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഈ പെൺകുട്ടിയുടെ ദേഹത്ത് ഇത് വന്നിട്ട് വേണ്ടുന്ന ബഹളം ഇങ്ങനെ കാണിക്കും. അപ്പൊ അയാളതിനെ നിസ്സാരമാക്കി കളഞ്ഞു. പക്ഷേ ഈ പെൺകുട്ടിയുടെ വീട്ടുകാര് പലപ്പോഴും ചെന്ന് അയാളോട് ഉപദേശിച്ചു പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോയി ഇതിനെ ഒഴിവാക്കാം, ഇതിങ്ങനെ കിട്ടിയതല്ലാതെ എന്തെങ്കിലും ഒരു ആത്മാവോ പ്രേതമോ എന്തെങ്കിലും ആയിരിക്കാം എന്ന് പറഞ്ഞിട്ട് അയാൾ അതൊന്നും സമ്മതിച്ചില്ല. അവസാനം അയാൾക്ക് നിവൃത്തിയിട്ടപ്പോൾ അയാൾ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി. ഒരുപാട് ഡോക്ടർമാരുടെ അടുത്ത് കൊണ്ടുപോയിട്ട് ഡോക്ടർമാരൊന്നും ഇത് പരിശോധിച്ചിട്ട് ഒരു രോഗമല്ല എന്ന് പറഞ്ഞ് ഒരു ഡോക്ടർ മാത്രമാണ് ഇത് മാനസികമായിട്ടുള്ള പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് അയാൾ എന്തൊക്കെ ഒരുപാട് ഗുളിക കൊടുത്തു. ഈ സ്ത്രീയെ കൊണ്ട് ഒരുപാട് നാൾ ഗുളിക കഴിപ്പിച്ചു. ആ ഗുളിക കഴിച്ചതോടുകൂടി ഇവർ കുറെ അപ്പോഴത്തേക്ക് ഒരു കുട്ടി എന്തോ ജനിക്കാറായെന്നോ ജനിച്ചോ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ ആയി. എന്തായാലും അവരുടെ അവസ്ഥ ദിവസം ചെല്ലും തോറും കൂടിക്കൂടി വരുന്നു. ഈ മരുന്ന് ഇവർ വർഷങ്ങളോളം ഈ ഡോക്ടർ കൊടുത്ത മരുന്ന് അതിങ്ങനെ തുടർന്ന് കഴിച്ചുകൊണ്ട്, അത് ഈ ഭർത്താവ് തന്നെ നിർബന്ധിപ്പിച്ച് ഇവരെ കൊണ്ട് കഴിപ്പിച്ചുകൊണ്ടിരുന്നു. അതനുസരിച്ച് ഇപ്പോഴത്തേക്ക് രണ്ട് കുട്ടികളൊക്കെ ആയി. വർഷങ്ങൾ കഴിഞ്ഞു, രണ്ട് കുട്ടികളായി. ഇവരുടെ ആരോഗ്യം വളരെ മോശം. ആരോഗ്യം എന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധി സ്ഥിരത ഇല്ലാത്ത കണക്ക്. എന്ത് നമ്മളൊന്ന് പറഞ്ഞാൽ പോലും അതൊന്നും അവരുടെ ഉള്ളിലേക്ക് അവർക്കൊന്നും മനസ്സിലാകാൻ ഇത്തിരി സമയമെടുക്കും. ഇപ്പൊ ഈ പെൺകുട്ടിക്ക് ഒരു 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 ബുദ്ധി സ്ഥിരത ഇല്ലാത്ത കണക്കായി. ഇപ്പൊ ഇവർ ഈ മരുന്ന് ഇത്രയും ഓവർഡോസ് കഴിച്ചിട്ടാണ് അങ്ങനെ വന്നു. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഈ ഒരു അവസ്ഥ, ഈ ഒരു ബാധ അല്ലെങ്കിൽ ആത്മാവിന്റെ ഒരു ശല്യം എന്ന് പറഞ്ഞ മാസത്തിൽ 3-4 ദിവസം അത് വളരെ ശക്തമായ രീതിയിൽ എല്ലാവരെയും ഉപദ്രവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. പിന്നീട് സംഭവിച്ചത്, വീട്ടിൽ ഒരു സാധനങ്ങളും വീട്ടിലിരിക്കില്ല. ഈ ഇങ്ങനൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന അവിടെ ഇരിക്കുന്നതെല്ലാം ഫർണിച്ചർ ഉൾപ്പെടെ ഉള്ളത് അടിച്ച് തകർക്കും. അത് അടുക്കളയിരിക്കുന്ന TV ആയാലും മിക്സി ആയാലും എന്താ ഇനി അരി വയ്ക്കുന്ന ചോറ് വയ്ക്കുന്ന കലമായാൽ പോലും കറി വയ്ക്കുന്ന ചട്ടിയായാലും എല്ലാം സർവ്വതും നശിപ്പിക്കുന്ന ഒരു അവസ്ഥ. ആർക്കും പിടിക്കാൻ പറ്റില്ല. കാര്യം പിടിക്കാൻ ചെന്നാൽ ഇരിക്കുന്ന കൈ ഇരിക്കുന്ന എന്തെങ്കിലും കൊണ്ട് മണ്ടയ്ക്കടിക്കുകയോ അവിടെ ഇരിക്കുന്ന എന്തെങ്കിലും എടുത്ത് എറിയുകയോ ഒക്കെ ചെയ്യുന്നു. അങ്ങനെ ഒരു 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 വല്ലാത്തൊരു ഭീകരമായൊരു അന്തരീക്ഷമാണ് ആ വീട്ടിൽ. മാസത്തിൽ 3-4 ദിവസം അവർക്ക് ഒരു സ്വസ്ഥതയും ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഒരു പരിധി എത്തുന്നവരെയും, അതായത് അവർക്ക് ഒരു 10-40 വയസ്സിന് 40-45 വയസ്സ് വരെയും ഇയാൾ ഈ മരുന്ന് കൊടുത്തതല്ലാതെ അവർക്ക് ഇതുപോലെ എന്തെങ്കിലും, ഇപ്പോൾ അത് വിശ്വസിക്കണ്ട, പക്ഷേ ഇത്രയും ആൾക്കാർ പറയുകയും ഇത്രയും മരുന്ന് കഴിച്ചിട്ടും ഇവർക്ക് ഈ ഒരു വ്യത്യാസം വരാത്തതിന്റെ പേരിലെങ്കിലും പുള്ളിക്കാരന് വിശ്വാസമില്ലെങ്കിൽ പോലും മറ്റു ബന്ധുക്കളുടെ ഒരു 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 വിശ്വാസത്തിന് വേണ്ടിയിട്ടെങ്കിലും എവിടെയെങ്കിലും കൊണ്ടുപോകാൻ പറ്റുന്നു. പക്ഷെ അയാൾ കൊണ്ടുപോയില്ല എന്നാണ്. 40-45 വയസ്സ് വരെ ഈ അവസ്ഥ അങ്ങനെ സഹിച്ചു, ഈ ഭർത്താവ് സഹിച്ചു. ശരിക്കും അയാൾക്ക് ഇത് ഈ സ്ത്രീയെ ഇത്രയും നാൾ സഹിച്ചതിന് അങ്ങേർക്ക് അവാർഡ് കൊടുക്കണം. അത്രയും നല്ലൊരു, അയാൾക്ക് വിശ്വാസമില്ല, അതങ്ങേരുടെ മറ്റൊരു വശം. പക്ഷെ എങ്കിൽ പോലും അയാൾ അവരെ ഉപേക്ഷിച്ചില്ല എന്നുള്ള കൂടെ കൊണ്ട് നടന്നു. എല്ലാം അടിച്ചു തകർക്കുന്നതിനെല്ലാം വീണ്ടും വാങ്ങിച്ചു കൊണ്ടുവരികയും എടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ പിന്നീടായപ്പോഴത്തേക്കാണ് ഇവര് വീട്ടുകാരും എല്ലാവരും നിർബന്ധിച്ചു. അപ്പൊ മൂത്ത കുട്ടി എന്തോ ഒരു അവന് ഇത്തിരി പ്രായമൊക്കെ അങ്ങോട്ട് ആയി, 10-25 വയസ്സൊക്കെ എന്തോ ആയെന്ന് തോന്നുന്നു. അപ്പോഴത്തെ പിന്നെ അവനും കൂടെ മുൻകൈ എടുത്തിട്ട് ഇദ്ദേഹത്തിനോട് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇദ്ദേഹവും ഏകദേശം എന്ത് എന്ത് പണ്ടാരോ ആകട്ടെ എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് ഇദ്ദേഹം എത്തി. അങ്ങനെ എവിടെയൊക്കെയോ ഇവരെ കൊണ്ടുപോയി ചികിത്സിക്കാൻ തയ്യാറാകുന്നു. കൊണ്ടുപോയി ചികിത്സയല്ല, ഇദ്ദേഹത്തിന് പരിഹാരങ്ങൾ ചെയ്യാനുണ്ട്. ഒരുപാട് തിരുമേനിമാരടത്തും ഒരുപാട് മഠങ്ങളിലും ക്ഷേത്രങ്ങളിലൊക്കെ കൊണ്ടുപോയിട്ടൊന്നും ഒരു നിവൃത്തിയും ഇല്ലാത്തൊരവസ്ഥ. എവിടെ ചെന്നാലും പറയുന്നത് ഇത് ഇനിയിപ്പോ ഈ ശരീരം വിട്ടു പോകില്ല എന്നൊരവസ്ഥയാണ് എല്ലാവരും പറഞ്ഞത്. എന്നിട്ട് ചെറിയ പരിഹാരങ്ങളൊക്കെ ചെയ്തു കൊടുക്കും, ചെറിയൊരു മാറ്റം, ഒരു മാസം 3 മാസം, ഏറ്റവും കൂടിയത് അവർ പറയുന്ന 7 8 മാസം വരെ മാറി നിന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഈ 8 മാസത്തെ ഈ അക്രമങ്ങളൊക്കെ തീരുമല്ലോ, ഇതെല്ലാം കൂടെ ഒന്നിച്ചൊരു ദിവസം അതെല്ലാം കൊണ്ട് തിരിച്ചു വരും. ഈ 8 മാസം കൊണ്ട് ചെയ്യാൻ പറ്റാത്ത എല്ലാം കൂടി ആ ഒരു ദിവസം കൊണ്ട് അവർ അടിച്ച് തകർത്ത് വീടിനടുത്ത് തലകുത്തനെ വെക്കുമെന്നാണ് പറയുന്നത്. അത്രയും ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിപ്പോയി. അങ്ങനെ എത്രയോ അതിനൊക്കെ കഴിഞ്ഞ് ഒരിടത്തും നടക്കാതെയൊക്കെ വന്ന വഴിക്കാണ് അങ്ങനെയാണ് ഞാനും ഇതിനകത്ത് ചെന്നുപെടുന്നത്, എന്നെയും ഒരാൾ ഇതിനകത്ത് വിളിച്ചുകൊണ്ട് ഏർപ്പാട് ചെയ്യുന്നത്. അപ്പൊ ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഇത് മാറ്റാൻ പറ്റില്ല എന്നുള്ളതാണ് കാര്യം. ഇത് ഒരു പരിധി കഴിഞ്ഞു പോയാൽ മാറ്റാൻ ബുദ്ധിമുട്ടാണ്, മാറില്ല. രോഗങ്ങൾ പോലെ തന്നെയാണ് എനിക്കും ഇത് ഏറ്റെടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. അങ്ങനെ അത് പിന്നെയും ഒരുപാട് നാളത്തേക്ക് അദ്ദേഹത്തെ അവരുടെ ഒരു സുഹൃത്ത് എനിക്കറിയാമായിരുന്നു, അദ്ദേഹം വഴിയാണ് എൻ്റെ അടുത്ത് വന്നത്. ഒരുപാട് നാളത്തേക്ക് ഞാൻ അതിനെക്കുറിച്ച് അയാളെ കാണുമ്പോൾ ചോദിക്കും. അപ്പൊ അയാൾ പറഞ്ഞു, ഇല്ല, ഒരിടത്തും പോയിട്ട് രക്ഷയില്ല, ഇപ്പോഴും ആ അവസ്ഥ അത് തന്നെയാണ്. കുട്ടികൾ മൂത്തയാളെന്തോ കല്യാണം കഴിഞ്ഞു, അയാൾ മാറി താമസിക്കുന്നു, നിവൃത്തിയില്ലാത്തതുകൊണ്ട് കാര്യം വന്നു കയറിയ പെണ്ണിനെ അവർ ഉപദ്രവിക്കുന്നു. പക്ഷേ ഈ ഭർത്താവ് ഇപ്പോഴും, അതായത് ഞാൻ അവസാനമായിട്ട് അയാളോട് സംസാരിക്കുമ്പോഴും ഭർത്താവ് എല്ലാം സഹിച്ചുകൊണ്ട് കൂട്ടത്തിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ പറ്റിയത്. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത് രോഗങ്ങൾ, ചില രോഗങ്ങൾ അങ്ങനെയാണ്, വന്നൊരു പരിധി അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് മാറ്റാൻ പറ്റില്ല. ക്യാൻസർ പോലുള്ള അല്ലെങ്കിൽ മറ്റ് പല അസുഖങ്ങളുണ്ട്, ഒരു പരിധി കഴിഞ്ഞു പോയാൽ പിന്നെ അത് നമ്മളിൽ നിന്ന് വിട്ടുപോകില്ല, നമ്മളെ കൊണ്ടേ പോവുള്ളൂ. എന്തെന്ന് വെച്ചാൽ നമ്മുടെ ശരീരമായിട്ട് പിന്നെ അത് ഇഴുകി ചേർന്നൊരവസ്ഥ. അതുപോലെ ഇതിനകത്തും വിഷയങ്ങളുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും നമുക്കൊരു സംശയം തോന്നിയാൽ തുടക്കം തന്നെ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, തുടക്കം നമ്മളിതൊരു ആദ്യമേ ഒരു പ്രേതബാധയൊന്നും ആത്മാവായിട്ടോ അതിൻ്റെ ദോഷമൊന്നും കണക്കാക്കണ്ട. നല്ല ഡോക്ടർമാരെ കാണിക്കുക. ഡോക്ടർമാരെ കൈവിട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർക്കത് ചികിത്സാ രീതിയെല്ലാം നിങ്ങൾ എന്തെങ്കിലും ദോഷപരിഹാരങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ വഴിക്ക് പോവുക എന്നുള്ളതാണ് ഒരു ഏറ്റവും നല്ലൊരു കാര്യം. ഇല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. കാര്യം ഒരു പരിധി കഴിഞ്ഞാൽ ഇനി ആര് വിചാരിച്ചാലും ഇത് മാറ്റാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഈ സ്ത്രീയിലും കണ്ടത് അത് തന്നെയാണ്. ഇത് മാറ്റിക്കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ അവരുടെ ജീവന് പോലും ആപത്ത് സംഭവിക്കുന്ന ഒരവസ്ഥ. അതുകൊണ്ടാണ് ഞാനും ഏറ്റെടുത്തില്ല. ഞാനെന്നല്ല, എനിക്ക് മുമ്പേ വന്ന എത്രയോ പ്രഗത്ഭന്മാരുണ്ട്, ആരും ഏറ്റെടുത്തില്ല എന്നുള്ളതാണ് എനിക്ക്. പിന്നെ അവരെല്ലാം ഏറ്റെടുക്കാത്ത സ്ഥിതിക്കെങ്കിലും ഞാൻ എൻ്റെ ഒരു വഴി വെച്ചിട്ട് ഒന്ന് നോക്കി എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ എന്നുള്ളത് ഞാനും ഒന്ന് നോക്കാതെ വന്നുടനെയൊന്നും പറഞ്ഞു പറ്റില്ല. പക്ഷെ നോക്കുമ്പോൾ അത് അവരിലേക്ക് പൂർണ്ണമായും, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നെഗറ്റീവിന്റെ നിയന്ത്രണമാണ് അവരിലെ പൂർണ്ണമായും. അതൊരിക്കലും നമുക്ക് അവരുടെ ആ ഒരു മെമ്മറിയിൽ നിന്നും മൈൻഡിൽ നിന്നും ഊരിയെടുക്കാൻ പറ്റില്ല. നമുക്ക് ഊരിയെടുത്താൽ ചിലപ്പോൾ അവർക്ക് തന്നെ നാശം സംഭവിക്കുന്ന ഒരവസ്ഥ. അപ്പൊ ഇങ്ങനെ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് ഞാനിപ്പോ പറയുന്നത്. അങ്ങനെ കാര്യം എല്ലാവരും ചിന്തിക്കും, നമുക്കൊരു പരിധി കഴിഞ്ഞു പോയാൽ എവിടെയെങ്കിലും ക്ഷേത്രത്തിൽ കൊണ്ട് ഭജന വരുത്തിയാലോ, അല്ലെങ്കിൽ ഏതെങ്കിലും പോറ്റിയെ വിളിച്ചാലോ, അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രവാദിയെ വിളിച്ചാലോ ഇതൊക്കെ ഒഴിപ്പിക്കാൻ പറ്റുമെന്ന് വിചാരിക്കും. അതിനൊക്കെ ഒരു പരിധിയുണ്ട്. പരിധി വിട്ടുപോയാൽ ഒരു കാരണവശാലും ഇത് മാറിപ്പോകില്ല. അവരുടെ അവസ്ഥ വളരെ മോശമായി തന്നെ തുടർന്നു. നമുക്കൊന്ന് കണക്കാക്കി നോക്കുമ്പോൾ മരണം വരെയും അവർ ഈ അവസ്ഥ തുടർന്ന് പോകാനുള്ള സാധ്യത വളരെ വലുതാണ്. ഇത്രയും കഠിനമായി അവരുടെ ശരീരത്തിലേക്ക് കയറി കഴിഞ്ഞ സ്ഥിതിക്ക് അവർക്ക് ദീർഘായുസ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്നൊന്നും അവർ മരണപ്പെട്ടു പോകാനുള്ള ആ സംഭവങ്ങൾ, നമുക്കുണ്ടാകുന്ന അനുഭവങ്ങൾ അങ്ങനെയാണ് പോകില്ല. അവരൊരുപാട് നാൾ ജീവിച്ചിരിക്കും. കാര്യം പറ്റുന്നിടത്തോളം കൂടെ ഉള്ളവരെ വിഷമിപ്പിച്ചിട്ട് അവരും മരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇതെല്ലാം നമ്മുടെ പ്രപഞ്ചത്തിൽ നമ്മുടെ മുന്നിൽ ഇന്നും ഈ പരിഷ്കൃത ഈ സമൂഹത്തിലും ഇതെല്ലാം ഉണ്ട് എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അല്ലെങ്കിൽ അനുഭവങ്ങൾ, കൂടപത്രം ഇത് കണക്കുള്ള ഒന്നും ഇല്ല എന്നൊക്കെ പലരും വന്നിരുന്ന TV-യിൽ വന്നിരുന്നൊക്കെ പറയും. നമ്മൾ കേരളത്തിൽ മാത്രമേ ഉള്ളൂ എന്നും പലരും ചോദിക്കുന്നുണ്ട്. അപ്പം കേരളത്തിൽ ഇതിന്റെ മന്ത്രവാദം എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ കൂടപത്രം എന്നൊക്കെയാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നത്. പക്ഷെ പാശ്ചാത്യ രാജ്യങ്ങളിലെ ബ്ലാക്ക് മാജിക് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വാക്ക് തന്നെ പാശ്ചാത്യ രാജ്യത്തുനിന്നും വന്നതാണ് ബ്ലാക്ക് മാജിക്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അത് അവിടെ ഉള്ളത് കൊണ്ടാണല്ലോ അങ്ങനെ ഒരു പേര് അവിടെ നിന്ന് കിട്ടിയത്. അപ്പൊ നമ്മുടെ നാട്ടിലുള്ളതിനേക്കാൾ ഏറെ മറ്റു വിദേശ രാജ്യങ്ങളിലുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഈ ഇട്ടാവട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളെ അറിയാവുള്ളൂ. വിദേശത്തൊക്കെ ഇതിന് വളരെ പ്രചാരം നേടുന്നുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് പേര് ഇവിടെ നിന്ന് പോയി അവിടെ താമസിക്കുന്ന മലയാളികളും അല്ലെങ്കിൽ അവിടെ ആ സ്വദേശികളും മലയാളികളുമായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ ഒരുപാട് പേര് എന്നെ വിളിക്കുകയും സംശയങ്ങൾ ചോദിക്കുകയും പരിഹാരങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് വിദേശത്തുള്ളവർ ഒരുപാട് പേര്. ഞാനത് എപ്പിസോഡുകൾ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് മനുഷ്യൻ എവിടെ ഉണ്ടോ അവിടെ എല്ലാം ഇതുണ്ടാകും. പിന്നെ ഹിന്ദുക്കൾക്ക് മാത്രമേ ഉള്ളൂ, ക്രിസ്ത്യാനികൾക്കില്ല, മുസ്ലിങ്ങൾക്കില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും ഇതുണ്ട് എന്നുള്ളത് പരമമായ സത്യമാണ്. നമുക്ക് തുറന്നു പറയാൻ പറ്റാത്ത ഒരുപാട് പ്രമുഖരായിട്ടുള്ള വ്യക്തികൾക്ക് ഇത് ബാധിച്ചിട്ടുണ്ട്. ഞാൻ പോയി ഒഴിപ്പിച്ചിട്ടുള്ളതാണ്. ഞാനല്ല, ഒരുപാട് പേരിങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ സംഭവങ്ങളെ പറയാൻ പറ്റുള്ളൂ. ഞാനും പോയി ഒഴിപ്പിച്ചിട്ടുള്ളതാണ്. അവരുടെയൊക്കെ ആദ്യത്തെ ഒരു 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 ആവശ്യം എന്ന് പറഞ്ഞാൽ ഇത് ഒഴിപ്പിക്കുന്നതിനേക്കാൾ ഏറെ ഇത് പുറത്തറിയരുത് എന്നുള്ളതാണ്. അങ്ങനെ ഇത് ഒരുപാട് നടക്കുന്നുണ്ട്. ഇപ്പോഴും ഒരു കൂടപത്രത്തിനെ കുറിച്ച് നമ്മുടെ രാഷ്ട്രീയ പ്രമുഖരുമായിട്ടൊക്കെ ചില വിഷയങ്ങൾ വന്നിട്ടുണ്ട്. അതെല്ലാം ഒരു പരിധിവരെ അതെല്ലാം സത്യം തന്നെയാണ്, ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ ഇതുപോലുള്ള എന്തെങ്കിലും വിഷയങ്ങൾ നമുക്കുണ്ടാകുകയാണെങ്കിൽ നമ്മളത് ചികിത്സ തേടുക ആദ്യ മാർഗം അതാണ്. അതിൽ വിജയിച്ചില്ല എന്നുണ്ടെങ്കിൽ ആചാരപ്രകാരം ഇതുപോലുള്ള എന്തെങ്കിലും സംഭവങ്ങളാണെങ്കിൽ ആണെന്ന് മനസ്സിലാക്കുക, അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുക. ഒരു പരിധി കഴിഞ്ഞു പോയ രോഗങ്ങൾ പോലെ തന്നെയാണ്, മാനസിക രോഗത്തിന്റെ വിഷയങ്ങൾ തന്നെയാണ് ഇത് കാണിക്കുന്നത്. അതുപോലെ തന്നെയാണ് മാനസിക രോഗം ഒരു പരിധി കഴിഞ്ഞു പോയാൽ പിന്നെ ഒരിക്കലും അത് നമ്മളെ വിട്ടുപോകില്ല, എപ്പോഴും നമുക്കത് ഉണ്ടായിരിക്കും. അതുവഴി വന്ന ദുഷ്പേരും നമ്മളിലേക്ക് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെയാണ് ഇതും. ഇത് ഉണ്ടായിരുന്ന കാലത്ത് നമ്മൾ കാണിച്ചു കൂട്ടിയ വൃത്തികേടുകൾ എന്നേ നമുക്ക് പറയാൻ പറ്റൂ. നല്ലതൊന്നും ഇത് കാണിക്കാറില്ല, വൃത്തികേടുകളെ കാണിക്കാറുള്ളൂ. അത് നമ്മളെ വിട്ടുപോവുകയില്ല. ഒരു പരിധി കഴിഞ്ഞാൽ ഒരിക്കലും പിന്നെ നമ്മളെ ശരീരം വിട്ട് ഇത് പോവുകയില്ല. നമുക്ക് ഞങ്ങളെ പോലുള്ളവർക്ക് ഇതൊന്നും മാറ്റാനും സാധിക്കില്ല എന്നുള്ളത് ഒരു പരമമായ സത്യമാണ്. ഇന്നത്തെ ചോദ്യത്തിന്റെ ഉത്തരവും ഇത് തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ സംഭവം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ അല്ലെങ്കിൽ അത് കണക്കുള്ള ഭൂമി ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട്, അവിടെ വന്നിട്ട് കണ്ട്, നിങ്ങളുടെ വീട്ടിൽ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിലും ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിൻ്റെ ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ഞാൻ ചെയ്തു തരാം. പിന്നെ അടുത്തൊരു കാര്യം പറയാനുള്ളത്, എന്നെ കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് തിരുവനന്തപുരത്താണ് ഞാനുള്ളത്, അവിടെയാണ് വരേണ്ടത്. പക്ഷെ അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. കാരണം ഞാൻ ആഴ്ചയിൽ 3 ദിവസമാണ് ഇവിടെ ഉള്ളത്. അത് മിക്കവാറും കാണാറില്ല. ഉണ്ടെങ്കിൽ 3 ദിവസം, ചൊവ്വ വെള്ളി ഞായർ ദിവസങ്ങളിൽ. പക്ഷെ അന്നും ഒരു പരിധിക്കുള്ള ആൾക്കാർക്ക് മാത്രമേ നമുക്ക് ഇത് ബുക്കിംഗ് കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ വിളിക്കാതെ വന്നാൽ അത് ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ നിങ്ങൾ വളരെ ദൂരെ നിന്നൊക്കെ വരുന്നവരായിരിക്കാം. ദയവായി വിളിച്ച് ഒന്ന് ബുക്ക് ചെയ്തിട്ട് വരിക എന്നുള്ളതാണ്. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനവും തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.